പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മതി ഫീ ബുകൂരിഹാ. അല്ലാഹുവേ പടച്ച റബ്ബേ, എന്റെ സമുദായത്തിന്റെ പ്രഭാതങ്ങളിൽ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മതി ഫീ ബുകൂരിഹാ. എന്റെ സമുദായത്തിന്റെ പ്രഭാതങ്ങളിൽ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനയാണ്, പ്രാർത്ഥനയാണ്. ആദരവായ പ്രവാചകന് സുബൈക്ക് ശേഷമാണ് ബറക്കത്തുണ്ടാവാൻ ദുആ ചെയ്തിട്ടുള്ളത്. ഹബീബായ നബി തങ്ങൾ അവിടുത്തെ യാത്രകൾ തുടങ്ങിയിട്ടുള്ളതും സുബഹിയുടെ ശേഷമാണ്, ശേഷമാണ്. കച്ചവടത്തിന് വേണ്ടി പോകുന്ന ചെറുപ്പക്കാരാ, സഹോദരാ, നിന്റെ കച്ചവടത്തിൽ ബറക്കത്ത് വേണോ? നിന്റെ ജീവിതാന്ത്യം ബറക്കത്ത് വേണോ? യാത്ര തുടങ്ങാൻ ഏറ്റവും നല്ല സമയം സുബഹിക്ക് ശേഷമുള്ള സമയമാണ്, സമയമാണ്. അല്ലാഹുവിന്റെ റസൂല് പ്രാർത്ഥിച്ചതാകുന്ന അനുഗ്രഹാശിസുകൾ നേർന്നുകൊണ്ട് പ്രാർത്ഥിച്ചതായ ശ്രേഷ്ഠമായ വൈശിഷ്ട്യമാകുന്ന സമയമാ. ആ സമയത്ത് ഉറങ്ങരുതേ, ഉറങ്ങരുതേ. ബറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷം ഉറങ്ങ് പരമസുഖത്തിലേ. ജീവിതത്തിൽ ബറക്കത്ത് വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? സുബഹി കഴിഞ്ഞ് ഉറങ്ങിക്കൊള്ളുക, ഉറങ്ങിക്കൊള്ളുക. ഒരു നിലയ്ക്കുമുള്ള ബറക്കത്ത് ഐശ്വര്യം അള്ളാഹു നൽകുകയില്ല. സുബഹിക്ക് ശേഷം നീ ദിക്റിലായി കഴിഞ്ഞ ഉടനെ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഖൗമൻ സല്ലവു സുബ്ഹ വദക്കറുല്ലാഹ അസ്സ വജല്ല ഹത്താ തത്ലുഅ ശംസു തഅദിലു ഉംറതൻ താമതൻ താമതൻ താമാ. ഒരു വിഭാഗം ആളുകൾ സുബഹി നമസ്കരിച്ചവരാണ്, ദിക്ർ ചൊല്ലിക്കൊണ്ട് കഴിഞ്ഞുകൂടുന്നവരാ. ഉദയം വരെ ദിക്റിലായി കഴിഞ്ഞു കൂടിയാൽ സൂര്യൻ ഉദിക്കുന്നത് വരെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് കഴിഞ്ഞുകൂടിയാൽ, യാസീൻ പാരായണം ചെയ്തുകൊണ്ട് കഴിഞ്ഞുകൂടിയാൽ, മാഷാ അല്ലാഹ്, ദിക്ർ ചൊല്ലുന്നവരെ, അള്ളാഹുവിനെ സ്മരിക്കുന്നവരെ, വദാകിരീന അല്ലാഹ കസീറൻ വദാകിറാത്ത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അളീമാ. പാപമോചനം അല്ലാഹു നൽകുകയാണ്. തീർന്നില്ല, തീർന്നില്ല. സുബൈക്ക് ശേഷം ഇരുന്ന് ദിക്ർ ചൊല്ലിക്കൊണ്ട് കഴിഞ്ഞുകൂടുന്ന ഏതൊരു സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ, പരിപൂർണമായ പരിപൂർണമായ ഉംറ നിർവഹിച്ച പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. മുത്തന്നൂരിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, ചെറുപ്പക്കാരാ, സോദരാ, പരിശുദ്ധമായ മക്കയിലെത്തിക്കൊണ്ട് ഉംറ നിർവഹിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്ത മുസ്ലിമേ, പ്രയാസപ്പെടുന്നവരെ, കൈകാലുകൾക്ക് സ്വാധീന ശക്തി നഷ്ടപ്പെട്ടു പോയവരെ, സുബൈ നമസ്കരിക്കാൻ കൽപ്പുള്ളതാകുന്ന മുസ്ലിമാണോ? സുബൈ നമസ്കരിച്ചിട്ട് ഉദയം വരെ ദിക്റിലായി കഴിഞ്ഞുകൂടിയാൽ എല്ലാ ദിവസവും അള്ളാഹു നിന്റെ അക്കൗണ്ടിലേക്ക് വരവ് വെക്കുന്നത് ഉംറയാണ്, ഉംറയാണ്. പാവപ്പെട്ടവന്റെ ഉംറയാണ്, പാവപ്പെട്ടവന്റെ ഉംറയാണ്, രോഗിയുടെ ഉംറയാണ്. വഴിയാൽ മുതലാൽ കഴിവില്ലാത്ത ഉംറയ്ക്ക് പോകാൻ സാധിക്കാത്ത പാവപ്പെട്ട മനുഷ്യന്റെ ഉംറ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, തഅദിലു ഉംറതൻ താമതൻ താമതൻ താമാ.
പരിപൂർണമായ ഉംറ നിർവഹിച്ച പ്രതിഫലം അള്ളാഹു നൽകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.